ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ഒരു യാത്ര പോവുകയാണ്. ഇന്ന് ഭിന്നശേഷി ദിനമാണല്ലോ. അപ്പോൾ ഞങ്ങളുടെ ദിനം അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനത്തിൽ എൻ്റെ കൂട്ടുകാരെല്ലാവരും കൂടി ഒരു യാത്ര എല്ലാവരും എപ്പോഴും പോകാറുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇവരൊപ്പം ജോയിൻ ചെയ്തത്. ഞാൻ ഓട്ടോയിലാണ് പോയത്. ബാക്കിയുള്ളവർ അവരവരുടെ വണ്ടി എടുത്തിട്ടുണ്ടത്. ഓട്ടോയിൽ ഞങ്ങൾ കുറച്ച് നാല് പേരാണ് ഉണ്ടായത്. കാഞ്ഞിരക്കൊല്ലിയിലേക്കാണ് യാത്ര. ഹിൽ ഏരിയയാണ്. അതായത് പയ്യാവൂരിൽ നിന്ന് കുന്നത്തൂർപ്പാടി റോഡിലേക്കാണ് കയറേണ്ടത്. അവിടുന്ന് ഒരു പതിനൊന്ന് കിലോമീറ്റർ എടുത്താൽ ഞങ്ങളുടെ ഞങ്ങൾ താമസിക്കുന്ന റിസോർട്ടിലേക്ക് എത്തും. റിസോർട്ടിൻ്റെ പേര് മിസ്റ്റി ഫോൾസ് എന്ന കോട്ടേജാണ് നമ്മളെടുത്തത്. അവിടത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്.
സുരേഷേട്ടനോട് ചോദിക്കട്ടെ.
ഇതിന് വണ്ടി കയറാൻ കുറച്ച് ബുദ്ധിമുട്ടി. കുറച്ച് ഞങ്ങൾ ഓട്ടോയിൽ വന്നതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാലും ഇവിടെ എത്തി. ബാക്കി വിശേഷങ്ങൾ പിന്നെ പറയാം.